എല്ലാവർക്കും Joshua and Ponnu's വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ആലപ്പുഴയുള്ള പാൻ സിനിമാസിലാണ്. സൂക്ഷ്മദർശിനി ഫിലിം കാണാനാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ബേസിൽ ജോസഫും നസ്രിയയും തകർത്തഭിനയിച്ച സൂക്ഷ്മദർശിനി ഫിലിം കാണാനാണ് ഞങ്ങളിന്നിവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ അടിപൊളി ഫിലിമാണെന്ന് അറിഞ്ഞിട്ടാണ് ഞങ്ങളിന്നിവിടെ കാണാൻ വന്നിരിക്കുന്നത്. നവാഗതനായ എം സി ജിതിനാണ് ഈ ഫിലിമിൻ്റെ ഡയറക്ടർ. നല്ലൊരു സസ്പെൻസ് ത്രില്ലർ മൂവി തന്നെയാണിത്. ബേസിലിൻ്റെയും നസ്രിയയുടെയും ഇതുവരെ കണ്ടതിൽ നിന്നും വ്യത്യസ്തമായ ഡിഫറെൻറ്റ് പെർഫോമൻസ് ആണ് ഇതിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. കോമഡി ആയാലും മേക്കിംഗ് ആയാലും സ്ക്രിപ്റ്റും എല്ലാം വളരെ സൂപ്പർബാണ്. ഒട്ടും ബോറടിയില്ലാതെ കാണാൻ പറ്റിയ നല്ലൊരു ഫാമിലി സസ്പെൻസ് ത്രില്ലർ മൂവി തന്നെയാണിത്. ജൂനിയർ സൂപ്പർ സ്റ്റാർ നസ്രിയയുടെ വമ്പൻ തിരിച്ചുവരവാണ് ഈ ഫിലിം. ഫിലിമിൻ്റെ തുടക്കം മുതൽ അവസാനം വരെ വളരെ ആകാംക്ഷയോടുകൂടി തന്നെ കണ്ട ഒരു ഫിലിം തന്നെയാണിത്. ഓരോ സീൻ കാണുമ്പോഴും അടുത്തത് എന്താകും എന്നോർത്ത് ഓരോരുത്തരും വളരെ സൂക്ഷ്മതയോടുകൂടി തന്നെയാണ് നോക്കിയിരുന്നത്. എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ട ഒരു സൂപ്പർ ഹിറ്റ് മൂവി തന്നെയാണിത്. ഈ ഫിലിമിലെ നസ്രിയയുടെ മകളായിട്ട് അഭിനയിച്ചിരിക്കുന്നത് നമ്മുടെ കുട്ടി യൂട്യൂബർ താരം മാളൂട്ടിയാണ്. അപ്പം മാളൂട്ടി നല്ലൊരു അഭിനയം തന്നെയാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. മാളൂട്ടി ഉള്ളതുകൊണ്ട് പൊന്നൂസിനും ഈ ഒരു ഫിലിം വളരെ ഇഷ്ടപ്പെട്ടു. എല്ലാവരും തന്നെ ഫാമിലിയായിട്ട് തന്നെയായിരുന്നു ഈ ഒരു ഫിലിം കാണാനെത്തിയത്. ഈ ഫിലിമിൻ്റെ ഒരു ക്ലൈമാക്സ് എന്ന് പറയുന്നത് ആരും വിചാരിക്കാത്ത തരത്തിലുള്ള ഒരു ക്ലൈമാക്സ് തന്നെയാണ്. അപ്പം നിങ്ങളെല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം. അപ്പം ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ ഞങ്ങൾ നിർത്തുകയാണ്. അപ്പം ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വെറൈറ്റി വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.